Hi everyone. അപ്പോൾ നമ്മൾ തൊട്ട് മുൻപത്തെ വീഡിയോയിൽ ക്വസ്റ്റ്യൻ വേർഡ്സ് എല്ലാം കൂടി ഹോൾസെയിലായിട്ട് ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എണ്ണം ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വേറൊരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എണ്ണമാണ്. ഓക്കെ, എന്തുകൊണ്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പത്തര പ്ലാൻ ചെയ്തിട്ടുള്ളതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ പറഞ്ഞു തന്നപ്പം പതിനൊന്നോ പന്ത്രണ്ടോ മറ്റായെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ പത്തെണ്ണം പ്ലാൻ ചെയ്തിട്ടുള്ളൂ, പക്ഷേ ചിലപ്പം കൂടുതലായേക്കാം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എക്സ്പ്ലനേഷൻ ചെയ്യുന്നില്ല, ഉദാഹരണങ്ങൾ പറയുന്നില്ല, ക്വസ്റ്റ്യൻ വേർഡ്സ് പറയുന്നു, പിന്നെ അതിന്റെ അർത്ഥം ഇംഗ്ലീഷിലും Malayalam ത്തിലും പറയുന്നു. അങ്ങനെയാണ് നമ്മുടെ ഒരു ഈ ഒരു പാറ്റേൺ. ഓക്കെ, അപ്പം കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പത്തെണ്ണം കഴിഞ്ഞ് ബാക്കിയൊരു ഇരുപതെണ്ണം കൂടിയുണ്ട്, കൂടുതലായേക്കാം. ഓക്കെ, അപ്പം അതൊക്കെയാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു ഓർഡർ നമുക്ക് പോവാം. ആദ്യത്തെ വാക്ക്, അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു ആര് എന്ന് പറഞ്ഞ വാക്ക് കെ എന്നാണ്. അപ്പൊ ഈ ആര് എന്ന് പറഞ്ഞ വാക്കിന്റെ ഒപ്പം തന്നെ നമുക്ക് ചോദിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആരെ, ആരോട്, ആർക്ക്, ആർക്കു വേണ്ടി, ആരിൽ നിന്ന്. ഓക്കെ, അങ്ങനെ നമ്മളധികം ഉപയോഗിക്കാറില്ല Malayalam ത്തിൽ. അപ്പം ഈ ആരെന്ന് പറഞ്ഞ വാക്കിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഇങ്ങനെയുള്ള കുറച്ച് വാക്കുകൾ കൂടെ ആണ് നമ്മൾ ഇത് വെച്ച് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. Okay, fine. അപ്പം കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്, അതല്ല ഇന്നത്തെ വാക്ക്, ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. കാക്കേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മാനത്ത് പറക്കുന്ന കാക്കേനെ പിടിച്ചിട്ട് ആ കാക്കയല്ല, കാക്കേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ ഹൂം എന്നാണ്. അപ്പൊ ഇംഗ്ലീഷിൽ ഹൂം എന്ന് പറഞ്ഞ വാക്കിന് തന്നെ രണ്ടർത്ഥങ്ങളുണ്ട്, ആരോട്, ആരെ. ഈ രണ്ടർത്ഥങ്ങളുള്ളത് കൊണ്ട് തന്നെ ബംഗാളിയിലും ഈ രണ്ടർത്ഥങ്ങളുണ്ട്. അപ്പം ആരെ, ആരോട്, ഈ രണ്ട് വാക്കിനും കൂടിയുള്ള അർത്ഥമാണ്, ഈ രണ്ട് വാക്കിനും കൂടിയുള്ള ബംഗാളിയിലെ വാക്കാണ് കാക്കേ. ഓക്കെ, അടുത്തത് ആ ആരുടെ, ഇംഗ്ലീഷിൽ ഹൂസ് എന്ന് പറയും. കന്നഡയിൽ സോറി ബംഗാളിയിൽ ഇതിനെ പറയുന്നത് കാർ എന്നാണ്, കാർ. ഓക്കെ, ഈ കാർ എന്ന് പറഞ്ഞ വാക്ക് ഓർത്ത് വെച്ചു, കാരണം കാർ എന്ന് വെച്ച് നമ്മൾ വേറൊരു വാക്കും കൂടി കുറച്ചും കൂടി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം കാക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ, ആരോട്, കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ. ഓക്കെ, ആരുടെ. ഇപ്പം ഈ പേന ആരുടെയാണെന്ന് ചോദിക്കാനായിട്ട് കാർ. Okay, car pen. അപ്പം ആരുടെ കാറാന്ന് ചോദിക്കാൻ കാർ കാർ എന്ന് വരും. ഓക്കെ, അപ്പം അടുത്ത് മൂന്നാമത്തത്, ആ ഞാൻ പറഞ്ഞു കാർ എന്ന് പറഞ്ഞ വാക്ക് ഓർത്ത് വെക്കുക, കാരണം കാർ വെച്ചിട്ട് ഇനി കുറച്ച് വാക്കുകൾ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് കാർ വെച്ചിട്ടാണ്. അടുത്ത വാക്കാണ് കാർ ദ്വാര. ഇത് നമ്മൾ Malayalam ത്തിൽ ഉപയോഗിക്കാറില്ല.
ബൈ ഹൂം, അതാണ് ഇംഗ്ലീഷിലെ വാക്ക്. ഞാൻ നേരത്തെ വാക്ക് പറഞ്ഞു തന്നായിരുന്നു. കാക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൂമാണ്, കാർ എന്ന് വെച്ചാൽ ഹൂസ് ആണ്. ഓക്കെ, ഞാൻ രണ്ടും പറഞ്ഞായിരുന്നു. കാർ ദ്വാര എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ ഹൂം, Malayalam ത്തിൽ ആരാൽ. ഇപ്പോൾ നമ്മൾ ഈ Malayalam ത്തിൽ ഇതിന്റെ ഉത്തരം പറയുന്ന നേരത്ത് പോലും അവനാൽ, എന്നാൽ എന്ന് നമ്മൾ പറയാറില്ല. അതൊക്കെ പഴയ Malayalam മാണ്. ഇത് എന്നാൽ ചെയ്യപ്പെട്ടു, ഇത് ഞാൻ ചെയ്തു നമ്മൾ പറയാറുള്ളൂ. നമ്മൾ അതിന്റെ പാസീവ് വോയിസ് ഉപയോഗിക്കാറില്ല. ഓക്കെ, അപ്പം പക്ഷെ ഇതൊക്കെ മറ്റുള്ള ഇന്ത്യൻ ഭാഷകളിലുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പം കാർ കാർ ദ്വാര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരാൽ ചെയ്യപ്പെട്ടതാണ്, ചെയ്യപ്പെട്ടതാണെന്നില്ല. കാർ ദ്വാര എന്ന് വെച്ചാൽ ആരാൽ. ഓക്കെ, അടുത്തത് ഇത് നമ്മൾ Malayalam ത്തിലുള്ളതാണ്. കാർ ജൊണ്ണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കു വേണ്ടി. ജൊണ്ണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടി എന്നാണ് അർത്ഥം. അപ്പം അതുകൊണ്ട് തന്നെ കാർ അതിൻ്റെ ഒപ്പം ചേർത്ത് നേരത്ത് കാർ ജൊണ്ണോ ആർക്ക് വേണ്ടി. ഈ ജൊണ്ണോ ഓർത്ത് വെക്കുക. ഇത് വെച്ച് നമ്മൾ വേറൊരു വാക്കുകൂടി ഉണ്ടാക്കുന്നതായിരിക്കും. അടുത്തത് ഓക്കെ, അത് കുറച്ച് കഴിഞ്ഞ് പറയാം. അടുത്തത് ഓക്കെ, അതിന് മുൻപ് അടുത്ത് പറയുന്നതിന് മുൻപ് കാർ ജൊണ്ണോ ഫോർ ഹൂം. ഓക്കെ, അപ്പം ആദ്യം പറഞ്ഞത് ഹൂം, രണ്ടാമത് പറഞ്ഞത് ഹൂസ് എന്നാണ്, മൂന്നാമത് പറഞ്ഞത് ബൈ ഹൂം, നാലാമത് പറഞ്ഞത് ഫോർ ഹൂം. ഓക്കെ, കൺഫ്യൂഷൻ ഇല്ലല്ലോ? ഇല്ല. ഓക്കെ, അടുത്തത് ഓക്കെ, ഞാൻ നേരത്തെ മുൻപത്തെ വീട്ടിൽ പറഞ്ഞായിരുന്നു കൊക്കോൻ എന്ന് പറഞ്ഞ വാക്ക്. കൊക്കോൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ. ഓക്കെ, എപ്പോൾ എന്ന് പറയാനായിട്ട് രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് കൊക്കോനും പിന്നെ ഒന്ന് കോബെ. കോബെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് എന്നാണ്, കൊക്കോൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ എന്നാണ് പ്രോപ്പറായിട്ട്. കൊക്കോൻ തേക്കേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ മുതൽ. ഓക്കെ, ഇംഗ്ലീഷിൽ ഫ്രം when അല്ലെങ്കിൽ സിൻസ് when എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പം ഫ്രം when എന്ന് പറയാനായിട്ട് കൊക്കോൻ തേക്കേ. തേക്കേ എന്ന് പറഞ്ഞ വാക്ക് ഓർത്ത് വെക്കുക, കാരണം ഈ വാക്ക് വെച്ച് നമുക്ക് വേറെ വാക്കുകൾ ഉപയോഗിക്കാം. ഓക്കെ, അപ്പം എപ്പോൾ മുതൽ എന്ന് പറയുകയാണെങ്കിൽ എപ്പോൾ വരെ എന്ന് നമ്മൾ പറയണല്ലോ. ഇത് ഈ എപ്പോ വരെ എന്ന് പറയുന്ന നേരത്ത് വീഡിയോ ലോങ് ആവുമെന്ന് എൻ്റെ പേടി. ഹിന്ദി അറിയാവുന്നവർക്കറിയാം, കബ് തക്. കബ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എപ്പോൾ എന്നാണ്. കബ് തക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോ വരെ. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ പ്രതീക്ഷ സമയത്ത് അവർ ആ ജോലി ചെയ്ത് തീർക്കുന്നില്ലെങ്കിൽ നമ്മൾ ഇതെപ്പോ ചെയ്ത് തീർക്കും എന്നുള്ള Malayalam ത്തിൽ ചോദിക്കുമല്ലോ, എപ്പോ ചെയ്ത് തീർക്കും, ഇതെപ്പോ തീരും. പക്ഷേ അത് ഇതിന് ചുമ്മാ കബ് ഹോ ജായേഗ എന്നല്ല ഹിന്ദിയിൽ അവർ പറയുന്നത്, കബ് തക് ഹോ ജായേഗ.
ഇതിന്റെ പ്രോപ്പറായിട്ടുള്ള ട്രാൻസ്ലേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ എപ്പോ വരെ ചെയ്തു തീരും. ഞാൻ ആദ്യമായിട്ട് ഹിന്ദി കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര അരോചകമായിട്ട് തോന്നി. അരെ ഇതെന്താ ഇങ്ങനെ പറയുന്നത്, കബ് തക് ഹോ ജായേഗ, എപ്പോ വരെ ചെയ്തു തീരും. പക്ഷെ അതാണ് അവരുടെ ഒരു ശൈലി. അതേ ഒരു സംഭവം ബംഗാളിയിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്പൊ ഞാൻ പറയാൻ പോകുന്ന അടുത്ത വാക്ക് എപ്പോ വരെ എന്നാണ്. ഓക്കെ, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, എപ്പോ വരെ നമ്മൾ നോർമലായിട്ട് നമ്മൾ Malayalam ത്തിൽ പറയുന്ന പോലെ നമുക്ക് എപ്പോ വരെ. ഓക്കെ, ഇത് എപ്പോൾ മുതൽ എപ്പോൾ വരെയാണ്. ഒരു പ്രോഗ്രാം എപ്പോ തുടങ്ങുന്നു, എപ്പോ മുതൽ തുടങ്ങും, എപ്പോ വരെ ഇതുണ്ട് എന്ന് പറയാനായിട്ട് നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാം, ഞാൻ ഈ പറയാൻ പോകുന്ന വാക്ക്. പക്ഷെ അത് കൂടാതെ ആരോടെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് അവർ ചെയ്ത് തീർക്കുന്നില്ല, ഇതെപ്പോ തീരും എന്ന് പറയാനായിട്ടും നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാം എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, വാക്കിങ്ങനെയാണ്, കുറച്ച് ടഫാണ്. ഇതുവരെ ഞാൻ പറഞ്ഞു തന്നതിൽ ഇനി പറയാൻ പോകുന്നതിലും വെച്ച് ഏറ്റവും ടഫായ ബംഗാളി വാക്കായിരിക്കാം കൊത്തൊഖോൻ പൊർജൊന്തോ. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കട്ടിയുള്ള വാക്കുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. സിമ്പിളായ സ്ട്രേറ്റ് ആയ എളുപ്പ വഴി കൂടെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നവരില്ല. ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞത് കൊക്കോൻ തേക്കെ എന്നാണ്. കൊക്കോൻ തേക്കെ. ഇവിടെ കൊത്തൊഖോൻ എന്ന് പറഞ്ഞു വരും. ഓക്കെ, കൊത്തൊഖോൻ പൊർജൊന്തോ. ഓക്കെ, പൊർജൊന്തോ എളുപ്പമല്ലേ പറയാനുണ്ട്. പൊർജൊന്തോ, കൊത്തൊഖോൻ പൊർജൊന്തോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോ വരെ. ഓക്കെ ഓക്കെ അടുത്തത് ഓക്കെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു കാർ ജൊണ്ണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇതിന്റെ ഇംഗ്ലീഷ് പറഞ്ഞില്ലേ കൊത്തൊക്കോൻ പൊർജൊന്തോ. കൊത്തൊക്കോൻ പൊർജൊന്തോ എന്ന് വെച്ച് കഴിഞ്ഞാൽ until when. Okay, yeah till when അല്ലെങ്കിൽ അന്റിൽ when, അതാണ് അതിന്റെ ഇംഗ്ലീഷ്. അടുത്തത് നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു കാർ ജൊണ്ണോ. കാർ ജൊണ്ണോ എന്ന് വെച്ചാൽ ആർക്ക് വേണ്ടി, ജൊണ്ണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടി, കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൂം ഹൂസ് എന്നൊക്കെ പറഞ്ഞ അർത്ഥമുള്ളതാണ്. ഇപ്പോ ആ ജൊണ്ണോ എന്ന് പറഞ്ഞ വാക്ക് വെച്ചിട്ടുള്ള വാക്കാണ് അടുത്ത് കീ ജൊണ്ണോ. കീ എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, കീ എന്ന് വെച്ചാൽ എന്ത്, കീ ജൊണ്ണോ എന്ന് വെച്ചാൽ എന്തിനു വേണ്ടി. കേനോ എന്ന് പറഞ്ഞ വാക്ക് ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. എന്ന് വെച്ചാൽ വൈ. ഓക്കെ, ആ വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തിന്, അങ്ങനെ രണ്ട് അർത്ഥങ്ങൾ Malayalam ത്തിൽ. അപ്പം ഒന്നുകിൽ നിങ്ങൾക്ക് ഈ കേനോ എന്ന് പറഞ്ഞ വാക്ക് വെച്ച് ഉപയോഗിക്കാം, എന്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്ന് പറഞ്ഞ വാക്ക് ഒരു അർത്ഥം വരാൻ വേണ്ടി. അല്ലെങ്കിൽ ഈ കീ ജൊണ്ണോ എന്തിനു വേണ്ടി, എന്തിന് എന്തിനു വേണ്ടി, രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല Malayalam ത്തിൽ. പക്ഷേ രണ്ടും വേറെ വേറെ വാക്കുകളാണ് ബംഗാളിയിൽ. ഒന്ന് കേനോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈ, ഇവിടെ കീ ജൊണ്ണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ what, അതാണ് ഇംഗ്ലീഷിൽ വരുന്നത്. ഓക്കെ, അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു കൊക്കോൻ തെക്കേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ മുതൽ, തേക്കെ എന്ന് വെച്ചാൽ മുതൽ എന്നാണ്. അതേപോലെ ഒരു വാക്കാണ് കൊത്താ തേക്കെ എവിടെ മുതൽ. നമ്മളങ്ങനെ Malayalam ത്തിൽ പറയാൻ എനിക്കറിയില്ല. എവിടെ മുതൽ, ആ പറയും പറയും എവിടെ മുതൽ എവിടെ വരെയാണ് എന്ന് നമ്മൾ പറയാലോ. അപ്പം ആ വാക്കാണ് കൊത്താ തേക്കെ. എവിടെ എന്ന് പറയാനായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു കൊതായി എന്നാണ്. കൊതായി. ഇവിടെ കൊതായി എന്ന് പറഞ്ഞ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഈ എന്ന് പറഞ്ഞ വാക്ക് വേണ്ട. കൊതാ തേക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ മുതൽ. ഓക്കെ, എവിടെ മുതൽ. കൺഫ്യൂഷൻ ആവുന്നില്ലെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്തത് അടുത്തത് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസ് അല്ല, പ്രോപ്പറായ ചോദ്യങ്ങളല്ല. പക്ഷേ ഈ who, what, which, how എന്നൊക്കെ പറഞ്ഞ വാക്കുകളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഒപ്പം എവർ എന്ന് പറഞ്ഞ വാക്ക് ചേർത്തിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ who ever, whatever, whichever, however. Okay, ഈ വാക്കുകൾ ഏതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ എൻ്റെ Malayalam ചിലപ്പോൾ ഞാൻ പ്രോപ്പറായിട്ട് ഞാൻ പറഞ്ഞു തന്നെന്ന് വരില്ല. കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളികൾക്ക് ഈ what ever നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു വാക്കാണ്. പ്രത്യേകിച്ച് പ്രേമലു സിനിമയ്ക്കകത്ത് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഈ what ever. വേറെ ഏതൊക്കെ സിനിമയ്ക്കകത്ത് ഉപയോഗിക്കുന്നത് എനിക്ക് ഞാൻ ഓർക്കുന്നില്ല, ഞാനിത് റീസെൻ്റായി കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പം who ever അതാണ് ആദ്യത്തെ വാക്ക്. ഹൂ എന്ന് പറഞ്ഞ വാക്ക്, ആര് എന്ന് പറഞ്ഞ വാക്ക് കെ എന്നാണല്ലോ. ഇവിടെ കുറച്ച് വ്യത്യാസമാണ്. ജെ കെ ഉ. കെ എന്ന് വെച്ചാൽ ആര്, കെ ഉ എന്ന് വെച്ചാൽ ആരെങ്കിലും, ആരായാലും. ആ ഹൂവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഹൂവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരായാലും, ആരെങ്കിലും, ആരാ ആരാണെങ്കിലും, ആരാണെങ്കിലും, ആരാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പുല്ലാണ് എന്ന് പറയില്ലേ, അതാണ് ആരാണെങ്കിലും കുഴപ്പമില്ല, ഹൂവർ. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു Malayalam ത്തിൻ്റെ ഒരു പരിഭാഷ. കൃത്യം ഒറ്റ വാക്കിൽ സംഗ്രഹിക്കാൻ എനിക്കറിയില്ല. പക്ഷെ ഹൂവർ എന്നതിൻ്റെ ബംഗാളിയാണ്, ബംഗ്ലയാണ് J K U. Okay, J K U. അടുത്തത് what ever. ഇത് നമ്മൾ മലയാളികൾ ഉപയോഗിക്കാറുള്ളൊരു വാക്കാണ്. ഞാൻ പറഞ്ഞു ഈ സിനിമയ്ക്കത് ഉപയോഗിക്കുന്നുണ്ട്. What ever എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താ എന്നെ Malayalam ത്തിൽ പറയാ, എന്താണെങ്കിലും, എന്തൊക്കെയാണെങ്കിലും, എന്താ എന്തായാലും. ഓക്കെ, ഈ മൂന്ന് വാക്കുകളാണ്. എന്താണെങ്കിലും, എന്തൊക്കെയാണെങ്കിലും, എന്തായാലും, എന്തുമാവട്ടെ. ആ എന്തുമാവട്ടെ. പക്ഷെ ഇത് ക്വസ്റ്റ്യൻ അല്ലല്ലേ, ഇത് ക്വസ്റ്റ്യൻ ആവില്ല, പോട്ടെ. പക്ഷെ ഈ വാട്ട് എന്ന് പറഞ്ഞ വാക്കിൻ്റെ ഒപ്പം ഉള്ളത് കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ, ഞാൻ ഇവിടെ പറയുന്നത്. അപ്പം ഈ ഒരു വാക്കാണ് ജായ് ഹോക്ക്. കേൾക്കാൻ നല്ല രസമുണ്ട്, പക്ഷേ ഇത് ഓക്കെ, ഇത് ഏത് സിറ്റുവേഷനിൽ ഉപയോഗിക്കണം, എങ്ങനെ സെന്റൻസിൽ വെച്ച് ഉപയോഗിക്കണം എന്ന് ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഓർത്തിരിക്കുക, ജായ് ഹോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ what ever. ഇനി ഇതിനോട് ബന്ധപ്പെട്ടെടുക്കുന്ന ചെറിയൊരു വേറൊരു വാക്കുണ്ട്, അതാണ് ജാ ഹോക്ക്. ജായ് ഇല്ല, ഒന്നാം ആദ്യം പറഞ്ഞു ജായ് ഹോക്ക് what ever. ജാ ഹോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ how ever, എങ്ങനെയൊക്കെയാണെങ്കിലും, എങ്ങനെയാണെങ്കിലും.
യാ, എനിക്ക് ഇതിന് വേറെ Malayalam വാക്ക് പറയാൻ കിട്ടുന്നില്ല. ഹൗഎവർ എന്ന് പറഞ്ഞ വാക്കിന്റെ ബംഗാളിയാണ്. ഓക്കെ, ജാ ഹോക്ക്. ആദ്യം പറഞ്ഞു ജായ് ഹോക്ക്, what ever, ജാ ഹോക്ക്, ഹൗഎവർ. ഓക്കെ, അടുത്തത് യാ which ever, ഏതാണെങ്കിലും ഏതൊക്കെയാണെങ്കിലും എന്നൊക്കെയുള്ള അർത്ഥം വരുന്ന which ever എന്ന് പറഞ്ഞ വാക്കാണ്. അതാണ് ജെ കൊനോട്ടി. ഓക്കെ, അപ്പം ഏത് എന്ന് പറഞ്ഞ വാക്ക് ഞാൻ മുൻപത്തെ വീട്ടിൽ പറഞ്ഞതാണ് കോൺടി എന്നാണ്. കോൺടി, അവിടെ കോ എൻ ടി എന്നാണ്. ഇവിടെ ജെ കൊനോട്ടി എന്നാണ്. കൊനോട്ടി, നോ എന്ന് പറഞ്ഞ വാക്ക് കൂടി വരും. ജെ കോൺടി അല്ല, ജെ കൊനോട്ടി. ഓക്കെ, അപ്പൊ അത്രയും പറയുന്നുള്ളൂ, അധികം പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. നമ്മൾ പഠിച്ച വാക്കുകൾ കാക്കെ, ഹൂം, കാർ, ഹൂസ്, കാർ ദ്വാര, ബൈ ഹൂം, ബൈ ഹൂം, കാർ ജൊണ്ണോ. ഞാനിവിടെ ഈ Malayalam മാത്രമേ എഴുതിയിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് കൺഫ്യൂഷൻ ആണെന്ന് കുറച്ച് ആലോചിച്ച് പറയുന്നത്. കാർ ജൊണ്ണോ ഫോർ ഹൂം, കൊക്കോൻ തേക്കെ ഫ്രം when, കൊത്തക്കോൻ പർযন্ত ടിൽ when, കി ജൊണ്ണോ ഫോർ what, കൊത്തോ തേക്കെ ഫ്രം വേർ, ജെ കെയു ഹൂഎവർ, ജായ് ഹോക്ക് what ever, ജാ ഹോക്ക് ഹൗഎവർ, ജെ കൊനോട്ടി which ever. Okay, അപ്പം ഇത്രയും വാക്കുകളാണ്. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട്. ഓക്കെ, പത്ത് പറഞ്ഞ് ഞാൻ ഈ ജായ് ഹോക്കും ജാ ഹോക്കും പെട്ടെന്ന് പറഞ്ഞാണ് കൈന്നിട്ട്. അപ്പം അതുകൊണ്ട് പന്ത്രണ്ട് വാക്കുകളായി. അടുത്തൊരു വീഡിയോയിൽ വേറൊരു പത്തോ അല്ലെങ്കിൽ മാക്സിമം പന്ത്രണ്ട് വാക്കുകൾ പറഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ഈ ഒരു ത്രീ വീഡിയോ സീരീസ് ട്രിലജി നമ്മൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. സി, ഒരു വീഡിയോ അഞ്ച് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ് ഒക്കെ പോകുന്ന നേരത്ത് അത് ഭയങ്കര ലോങ് ആയി പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഷോർട്ട് ഷോർട്ട് വീഡിയോ എടുക്കുന്നത്, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു ടോപ്പിക് എടുത്ത് അതിനെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനൊരു ഈ ഒരു മൂന്ന് വീഡിയോകൾ മാത്രം ആ ഒരു ഇത് ഞാൻ ലംഘിക്കുകയാണ് ആ ഒരു പരിപാടി. അതിനുശേഷം എല്ലാം കൂടി എല്ലാ ക്വസ്റ്റ്യൻ വേർഡ്സും കൂടി ഹോൾസെയിലായിട്ട് ഒറ്റ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അത്രയും പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ, അവസാനത്തെ ഒരു വീഡിയോയിൽ അവസാനത്തെ കുറച്ച് ചോദ്യ വാക്കുകളും കൂടി പറഞ്ഞു തന്നതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി പഠിക്കാം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ബൈ.